അഴിമതിയെ കുറിച്ച് അന്വേഷണം നടത്തുക കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കുക കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക പവൻ ഗോൾഡ് തിരൂർ മാബിൾ ലാൻഡ് തിരൂർ ചങ്ങരംകുളം ിൽ നിന്നും രണ്ടേ മുക്കാൽ കോടി രൂപയുടെ ഭക്ഷ്യസാധനങ്ങൾ കാണാതായ സംഭവത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി തിരുനാവായ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗോഡൌണിന് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു സമരക്കാരെ ഗോഡൌണിന് മുന്നിൽ പോലീസ് തടഞ്ഞു ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു ോഡൌണിൽ എത്തിച്ച ഭക്ഷ്യസാധനങ്ങൾ കാണാതായതിനു പിന്നിൽ വലിയൊരു മാഫിയ സംഘം പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർക്കാണോ കോൺട്രാക്ടർമാർക്കാണോ തൊഴിലാളികൾക്കാണോ ഇതിൽ പങ്കുള്ളതെന്ന് സമഗ്രമായ അന്വേഷണത്തിലൂടെ കണ്ടെത്തണമെന്നും അദ്ദേഹം പറഞ്ഞു ഈ അരി വാഹനം എത്തിച്ച് എഫ് ഗോഡൌണിൽ നിന്നും ഈ അരി എടുക്കുന്നത് കോൺട്രാക്ടർമാരാണ് ഈ വാഹനം ീ എത്തിക്കുന്ന അരി ഗോഡൌണിൽ എത്തിച്ചതിന് ശേഷമാണ് കാണാതായിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇതിന്റെ പിന്നിൽ വലിയ ഒരു ഗൂഢസംഘം ഒരു മാഫിയ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു അത് ഉദ്യോഗസ്ഥന്മാരാണോ അതോ കോൺട്രാക്ടർമാരാണോ ഇവിടുത്തെ തൊഴിലാളികൾക്ക് അതിലെന്തെങ്കിലും ബന്ധങ്ങൾ ഉണ്ടോ എന്നുള്ള കാര്യമെല്ലാം സമഗ്രമായിട്ടുള്ള അന്വേഷണത്തിലൂടെ നമുക്ക് പുറത്തുകൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ മണ്ഡലം പ്രസിഡന്റ് അനീഷ് കുറ്റിയിൽ അധ്യക്ഷത വഹിച്ചു കെ പി ആർ കുട്ടൻ രാമചന്ദ്രൻ ആദവനാട് അസീസ് നാരായണൻ ഷിജു തിരുനാവായ സിയാദ് കൂടിയത്ത് മഹേഷ് കളരിക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി ലൈവ് ന്യൂസ് ജുവല്ലേഴ്സ് ചങ്ങരംകുളം പവൻ ഗോൾഡ്